Hi, hello, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഓണമൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നോക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് action words ആണ്. എന്താണ് action words എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. എന്താണ് ആക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളില്ലേ, അത്തരം പ്രവൃത്തികളെയാണ് നമ്മളെങ്ങനെ പറയുക? ആക്ഷൻസ് എന്ന് പറയുക. അപ്പോൾ ഇംഗ്ലീഷിൽ ഇത്തരം പ്രവൃത്തികൾക്ക് പറയുന്ന പേരുകൾ, അതായത് ഓടുക, ഓടുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം, ചാടുക, നടക്കുക, ഇതൊക്കെ എന്താണ്? ഓരോ ആക്ഷൻസ് ആണ്. അപ്പോൾ ഇത്തരം ആക്ഷൻസിന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്, നമ്മൾ നമ്മുടെ റിയൽ ലൈഫിൽ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസ് അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ അത് എല്ലാവരും ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So let's start. First എന്ന് പറയുന്നത് റൺ. റൺ റൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓടുക അല്ലേ? എല്ലാവർക്കും അറിയാം. റൺ എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓടുക. ഇതൊരു ആക്ഷനാണ് അല്ലേ? ഓടുന്നത് ഒരു പ്രവൃത്തിയാണ്. അപ്പം അതേപോലെ തന്നെ അടുത്തതെന്ന് പറയുന്നത് ജമ്പ്. ജമ്പ് എന്താണ്? ജമ്പ് ചാടുക, ചാടുക. അതേപോലെ സ്വിം. സ്വിം നീന്തുക. സ്വിം നീന്തുക. ഇനി ക്ലൈംബ്. ക്ലൈംബ് എന്താണ്? ക്ലൈംബ് കയറുക. ക്ലൈംബ് കയറുക. ഇനി ഡാൻസ് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഡാൻസ് നൃത്തം, ഡാൻസ്. ഇനി സിങ്. സിങ് എന്താണ്? സിങ് പാടുക. പാടുന്നതിനാണ് എന്ത് പറയുക? സിങ്. ഇനി റീഡ്. റീഡ്. റീഡ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വായിക്കുക. അതേപോലെ തന്നെ എന്താണ്? റൈറ്റ്. റൈറ്റ് എന്താണ്? റൈറ്റ്. റൈറ്റ് മീൻസ് എഴുതുക, എഴുതുക. ഇനി ഈറ്റ് എല്ലാവർക്കും അറിയാലോ അല്ലേ? സിമ്പിൾ. ഈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിക്കുക. കഴിക്കുന്നതിനാണ് എന്ത് പറയുക? ഈറ്റ്. കുക്ക്. കുക്ക് ഭക്ഷണമൊക്കെ പാകം ചെയ്യില്ലേ, വേവിക്കുക എന്നൊക്കെ പറയാം. ഭക്ഷണം പാകം ചെയ്യുന്നതിന് നമുക്ക് എങ്ങനെ പറയാം? കുക്ക് എന്ന് പറയാം. ഡ്രിങ്ക്. ഡ്രിങ്ക് എന്താണ്? ഡ്രിങ്ക്. ഡ്രിങ്ക് മീൻസ് കുടിക്കുക. ഡ്രിങ്ക് കുടിക്കുക. സ്റ്റഡി. സ്റ്റഡി എന്താണ്? സ്റ്റഡി പഠിക്കുക. സ്റ്റഡി പഠിക്കുക. ഡ്രൈവ്. ഡ്രൈവ് എന്താണ്? ഡ്രൈവ്. ഡ്രൈവ് മീൻസ് വാഹനം ഓടിക്കുന്നതിനാണ് എന്ത് പറയുക? ഡ്രൈവ്. ഇനി ലാഫ്.
ലാഫ്. ലാഫ് മീൻസ് ചിരിക്കുക. ലാഫ് ചിരിക്കുക. ക്രൈ. ക്രൈ എന്താണ്? ലാഫിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ആണ് ക്രൈ എന്നുള്ള വേർഡിന് വരുന്നത്. ക്രൈ മീൻസ് കരയുക. ക്രൈ കരയുക. ഹഗ്. ഹഗ് മീൻസ് കെട്ടിപ്പിടിക്കുക. ഹഗ് കെട്ടിപ്പിടിക്കുക. പ്ലാന്റ്. പ്ലാന്റ് നമ്മൾ ചെടികളൊക്കെ കുഴിച്ചിടില്ലേ, കുഴിച്ചിടുന്നതിന് എന്ത് പറയാം? പ്ലാന്റ്, നടുക എന്നുള്ള മീനിങ് ആണ് പ്ലാന്റ് എന്നുള്ള വേർഡിന് വരുന്നത്. ഇനി ക്ലീൻ. ക്ലീൻ ചെയ്യാന്ന് പറയില്ലേ, ക്ലീൻ, ക്ലീനിങ് എന്നൊക്കെ പറയും. അതെന്താണ്? വൃത്തിയാക്കുന്നതിനാണ് എന്ത് പറയുക? ക്ലീൻ, ക്ലീനിങ് എന്നൊക്കെ പറയും. അതേപോലെ സ്പീക്ക്. സ്പീക്ക്, ഞാനിപ്പോൾ എന്ത് ചെയ്യാണ്? ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പീക്ക് എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്പീക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരിക്കുക, സംസാരിക്കുക. ടീച്ച്. ടീച്ച്. ടീച്ച് എന്താണ്? പഠിപ്പിക്കുക അല്ലെങ്കിൽ അധ്യാപനം എന്നൊക്കെ പറയാം അല്ലേ. ടീച്ച് പഠിപ്പിക്കുക. കോംബ്. കോംബ്. കോംബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചീകുക, ചീകുക. ചീകുന്ന സാധനത്തിന് നമ്മൾ എന്ത് പറയും? അതായത് ചീർപ്പിന് നമ്മൾ എങ്ങനെ പറയും? കോംബ് എന്ന് പറയും. അതേപോലെ ചീകുക എന്നുള്ള ആ ആക്ഷന് നമ്മൾ എങ്ങനെ തന്നെയാണ് പറയുക? കോംബ്. പുഷ്. പുഷ്. നമ്മൾ ചില ഹോസ്പിറ്റലുകളിൽ അതുപോലെ ബാങ്കിൽ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഡോറിൻ്റെ മുകളിലുണ്ടാവും പുഷ്. പുഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? തള്ളുക. പുഷ് മീൻസ് തള്ളുക. ഇപ്പോൾ ഉള്ളിലേക്ക് നമ്മൾ കയറണമെങ്കിൽ എന്ത് ചെയ്യണം? പുഷ് ചെയ്യണം. പുഷ് മീൻസ് തള്ളുക. ഇനി അതേപോലെ ഡോറിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാകും എന്ത്? പുൾ. പുൾ എന്താണ് പുൾ? പുൾ മീൻസ് വലിക്കുക, വലിക്കുക. പുഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? തള്ളുക അല്ലെങ്കിൽ പ്രസ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ. ഇനി പുൾ എന്ന് പറഞ്ഞാൽ വലിക്കുക. അതേപോലെ റൈഡ്. റൈഡ്, സൈക്കിള് നമ്മൾ എന്ത് ചെയ്യും? റൈഡിങ്. അതായത് സൈക്കിൾ ഓടിക്കുന്നതിന് നമ്മളെങ്ങനെ പറയും? റൈഡിങ്. ഇതെന്താണ്? ഒരു ആക്ഷനാണ് അല്ലേ. ഇനി അതേപോലെ itch. Itch, ITCH, itch. Itching എന്ന് പറഞ്ഞാൽ എന്താണ്? ചൊറിച്ചിൽ. അപ്പം ഇച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ചൊറിയുക. ചൊറിയുന്നതിനാണ് എന്ത് പറയുക? ഇച്ച്. അതേപോലെ അടുത്തൊരു വേർഡ് ഞാൻ പറയാം, ബൈറ്റ്. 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 ഇവിടെ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ബൈറ്റ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അല്ലേ. ഡോഗ് ബൈറ്റ് ചെയ്തു എന്ന് പറയും അല്ലേ. അല്ലെങ്കിൽ എങ്ങനെ പറയാം, ചെറിയ കുട്ടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ബൈറ്റ്, ബൈറ്റ് ചെയ്യും. അപ്പം ഈ ബൈറ്റ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ബൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ.
അപ്പം വളരെ സിമ്പിൾ വേർഡ്സ് ആണ് നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം പഠിക്കാൻ സിമ്പിളായിരിക്കും. അപ്പം കൂടെ തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്തും കൂടി ചെയ്യാൻ മറന്നു പോകരുത്, നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻ്റായിട്ട് അറിയിക്കാനും വിട്ടുപോകരുത്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ടേക്ക് കെയർ.